മലയാള സിനിമാ ചരിത്രത്തിൽ ഇടം നേടിയ ഒരു ചിത്രമാണ് കിന്നാരത്തുമ്പികൾ. ഷക്കീലയും ഹേമയും മത്സരിച്ച് രതിരംഗങ്ങളിൽ അഭിനയിച്ച കിന്നാരത്തുമ്പികൾ. ഷക്കീലയുടെ മാംസളമായ മേനി മലയാള സിനിമയുടെ സൗന്ദര്യത്തിൻ്റെ, സ്ത്രീ സൗന്ദര്യത്തിൻ്റെ പ്രതീകമായി മാറിയ കിന്നാരത്തുമ്പികൾ. എനിക്ക് തോന്നുന്നു പ്രസാദാണ് കിന്നാരത്തുമ്പികൾ സംവിധാനം ചെയ്തത്. അദ്ദേഹം ഈ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങിയ വ്യക്തിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു സെക്സ് ചിത്രത്തിലൂടെ കടന്നു വരാനായിരുന്നു മലയാള സിനിമ വിധിച്ചത്. എന്തായാലും കിന്നാരത്തുമ്പികൾ വൻ ഹിറ്റായി മാറി. ഷക്കീലയുടെ മാറിടങ്ങളും തുടകളും ചർച്ചാ വിഷയമായി മാറി. പിന്നീട് അങ്ങോട്ട് ഷക്കീല തരംഗമായിരുന്നു. ഷക്കീല തരംഗത്തിൽ കിന്നാരത്തുമ്പികൾക്ക് ശേഷം ഷക്കീല വലുതായി നഗ്നതയൊന്നും പ്രദർശിപ്പിച്ചില്ല. അതിനു പകരം ഹേമയും റോഷ്നിയും സജിനിയും രേഷ്മയും ഒക്കെ മാറിടങ്ങൾ തുറന്നു കാട്ടി എത്തി മലയാള സിനിമയിൽ. അവരുടെ മാറിടങ്ങൾ കാണാൻ വേണ്ടി മലയാള സിനിമാ പ്രേക്ഷകർ ഇരച്ചു കയറിയത് ചരിത്രം. അങ്ങനെയൊരു ചരിത്രം തിരുത്തിക്കുറിച്ചത്, അങ്ങനെയൊരു ചരിത്രത്തിന് വിഘാതമിട്ടത് ഷക്കീല തന്നെയാണ്. കിന്നാരത്തുമ്പികളിലൂടെ മലയാള സിനിമയെ ആകർഷിച്ച്, മലയാള സിനിമയെ തൻ്റെ അരക്കെട്ടിൽ ചുറ്റി തളച്ചിട്ട ഷക്കീല പിന്നീട് അതുപോലൊരു ചിത്രത്തിലൂടെ ഔട്ടായി മാറി. മമ്മൂട്ടിയും മോഹൻലാലും ചേർന്ന് മത്സരിക്കുന്ന ഓണക്കാലം. മമ്മൂട്ടിയുടെ രാക്ഷസ രാജാവും മോഹൻലാലിൻ്റെ രാവണപ്രഭുവും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഓണക്കാലം. ആ ഓണക്കാലത്താണ് ഷക്കീലയുടെ രാക്ഷസരാജ്ഞി എന്ന ചിത്രം റിലീസ് ചെയ്തത്. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ചിത്രങ്ങൾക്ക് കിട്ടാത്ത ഇനീഷ്യൽ കളക്ഷൻ ഷക്കീല ചിത്രത്തിന് ലഭിച്ചു. അത് വലിയൊരു ചർച്ചാ വിഷയമായി മാറി. ഷക്കീല മലയാള സിനിമയെ ഹൈജാക്ക് ചെയ്യുന്നു എന്ന മട്ടിലുള്ള സംസാരങ്ങൾ അണിയറയിൽ നടന്നു. ഷക്കീല മലയാള സിനിമയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഷക്കീല മലയാള സിനിമയിൽ അനിഷേധ്യമായ ഒരു സാന്നിധ്യമായി മാറുന്നു. സൂപ്പർ താരങ്ങൾക്ക് ഷക്കീല ഭീഷണിയാകുന്നു. ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള കുപ്രചരണങ്ങൾ രാക്ഷസ രാജ്ഞിയുടെ വിജയവുമായി ചുറ്റിപ്പറ്റി നടന്നു. പിന്നീട് സൂപ്പർ താരങ്ങൾ അവർക്ക് കിട്ടാവുന്നത്ര സ്വാധീനം പ്രയോഗിച്ചു. ആ സ്വാധീനം പ്രയോഗിച്ചപ്പോൾ ഈ രാക്ഷസരാജ്ഞിയിലെ രേഷ്മയുടെ രതിരംഗങ്ങൾ, അർദ്ധനഗ്നയായി രതികേടുകളാടുന്ന രേഷ്മയുടെ രതിരംഗങ്ങളൊക്കെ വെട്ടിമാറ്റി. വെട്ടിമാറ്റിയ രാക്ഷസരാജ്ഞി ഒരു പരുവത്തിലായി മാറി. ഷക്കീല അതിൽ കൂടുതൽ രതിരംഗങ്ങളിൽ അഭിനയിച്ചതുമില്ല. സജിനിയും രേഷ്മയുമായിരുന്നു അതിലെ രതിരംഗങ്ങളിൽ, പിന്നെ സിന്ധുവും ഒക്കെ ആയിരുന്നു അതിൻ്റെ രതിരംഗങ്ങളിൽ അഭിനയിച്ചത്. എന്തായാലും രാക്ഷസരാജ്ഞി ആദ്യ കളക്ഷൻ നിലനിർത്തിയെങ്കിലും, ആദ്യ കളക്ഷനിൽ നിറഞ്ഞുവെങ്കിലും പിന്നീട് അങ്ങോട്ട് ഒരു കളക്ഷൻ നേടാൻ സാധിച്ചില്ല. ആ കുറവ്, ആ തകർച്ച ആ ചിത്രത്തിന് ഉണ്ടായി. പിന്നീട് അങ്ങോട്ട് ഷക്കീല ചിത്രങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടായില്ല. വിരളമായ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. ഷക്കീലയെ തകർത്തത് മമ്മൂട്ടിയാണോ മോഹൻലാലാണോ എന്നതിനെക്കുറിച്ചുള്ള സംസാര വിഷയമൊക്കെ അന്നുണ്ടായിരുന്നു. ഇരുവരും ചേർന്നായിരുന്നു തകർത്തത്. ഇരുവരും തങ്ങളുടെ ബോക്സ് ഓഫീസ് കവർന്നെടുക്കുന്ന മാദക സുന്ദരിയെ ഒഴിവാക്കാൻ കൈമൈ മറന്ന് പ്രവർത്തിച്ചു. അതിന് ഫലവും കണ്ടു.